thiruvalla കിഴക്കൻ മുത്തൂർ പടപ്പാട് ശ്രീദേവി ക്ഷേത്രത്തിൽ വൻ മോഷണം. ശ്രീകോവിലും ഓഫീസ് മുറിയുമടക്കം കുത്തിത്തുറന്ന മോഷ്ടാക്കൾ അൻപതിലധികം ഓട്ടുവിളക്കുകളും തൂക്കുവിളക്കുകളും കലശക്കുടങ്ങളും പിത്തളപ്പറയുമടക്കം അഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സാധന സാമഗ്രികൾ കവർന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അഞ്ചു തവണയോളം ഈ ക്ഷേത്രത്തിൽ മോഷണം നടന്നിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ മേൽശാന്തി ക്ഷേത്രം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രമാണിത്. thiruvalla പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു. ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമാണ്. അൻപത് കിലോയോളം തൂക്കം വരുന്ന കുത്തുവിളക്കും തൂക്കുവിളക്കുകൾ അടക്കം ക്ഷേത്രത്തിൽ നിന്നും കടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഒന്നിലധികം പേരടങ്ങിയ സംഘമാണ് മോഷണം നടത്തിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. സാധന സാമഗ്രികൾ കൊണ്ടുപോകുവാൻ പെട്ടി ഓട്ടോറിക്ഷ പോലെയുള്ള വാഹനം ഉപയോഗിച്ചതായും police കണക്കുകൂട്ടുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തിനിടെ അഞ്ച് തവണയോളം ക്ഷേത്രത്തിൽ മോഷണം നടന്നതായി ക്ഷേത്ര ഉപദേശി ഭാരവാഹികൾ പറഞ്ഞു.
ഈ കഴിഞ്ഞ രാത്രി പടപ്പാട് ശ്രീദേവി ക്ഷേത്രത്തിൽ കള്ളൻ കയറുകയും നിരവധി വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോവുകയും ചെയ്തിട്ടുള്ളതാണ്. ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള തൂക്കുവിളക്ക്, പിന്നെ ആല് ആലുവിളക്ക്, അല്ലാതെ പിന്നെ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ വെളിയിൽ ഓഫീസ് റൂമിൽ സൂക്ഷിച്ചിരുന്ന പത്ത് അമ്പതോളം വിവിധ വലിപ്പത്തിലുള്ള നിലവിളക്കുകൾ, ഇതെല്ലാം മോഷണം പോയിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന വസ്തുക്കൾ മോഷണം പോയിട്ടുള്ളതായിട്ടാണ് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയണ അറിയുന്നതിന് വേണ്ടിയിട്ട് പോലീസും ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിൻ്റ് വിദഗ്ധരും വന്നതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുന്നുള്ളൂ. ഞങ്ങളുടെ ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ഈ തിരുവല്ലയിൽ ഇത്രയും നല്ലൊരു ക്ഷേത്രമായിട്ട് പോലും ഇവിടെ ഒരു വാച്ച്മാൻ ഇല്ല എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വാച്ച്മാനെ തരുന്നതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമാറാകണമെന്ന് ഞങ്ങൾ ഭക്തർ സവിനയം അഭ്യർത്ഥിക്കുകയാണ്. നിരവധി തവണ ഇവിടെ കള്ളൻ കയറിയിട്ടുള്ളതാണ്. പല പലപ്പോഴും ഈ ആണ്ടിൽ തന്നെ ഇത് രണ്ടാമത്തെ പിന്നെ മോഷണമാണ്. ഇതിനു മുമ്പും പല പ്രാവശ്യങ്ങളിൽ ഇങ്ങനെ പിന്നെ കള്ളൻ കയറുകയും സ്ഥിരം എന്ന വണ്ണം ഇവിടെ കള്ളൻ കയറി മോഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം വേണ്ട ശ്രദ്ധ അധികാരികളുടെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർ ഭക്തജനങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിൽ വാച്ചറെ നിയോഗിക്കുവാൻ ദേവസ്വം ബോർഡ് അധികൃതർ തയ്യാറാകണമെന്ന് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം ശക്തമാക്കുമെന്ന് Thiruvalla C I B K Sunil Krishnan പറഞ്ഞു.